സൗഹൃദ ഭാഷണം രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിച്ചത് VK Prashant MLA. തുച്ഛമായ തുകയ്ക്കാണ് കോർപ്പറേഷൻ കെട്ടിടം VK പ്രശാന്തിന് വാടകയ്ക്ക് നൽകിയത്. വെറും 872 രൂപയ്ക്കാണ് മാസവാടകയായി കെട്ടിടം നൽകിയത്. വാടക കരാർ സംബന്ധിച്ച രേഖകൾ MLAയുടെ പക്കൽ ഇല്ല. കൂടുതൽ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, ഇന്ന് ശ്രീലേഖ IPS അവർ പറഞ്ഞിരുന്നു, താൻ എത്ര സ്നേഹപൂർവ്വം നടത്തിയ സംഭാഷണമാണ്, ഒരു സഹോദര തുല്യനായ വ്യക്തിയാണ് VK Prashant എന്ന് ഇന്നും അവർ പറയുകയുണ്ടായി. പക്ഷേ VK Prashant തിരിച്ചൊരു വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഒഴിപ്പിക്കാമെങ്കിൽ ഒഴിപ്പിച്ചോ, ആ രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ്. എങ്ങനെയാണ് ഈ വിഷയത്തെ നമ്മൾ നോക്കിക്കാണേണ്ടത്?
രാഖി, കൃത്യമായി പറയാൻ കഴിയും, നാണമില്ലാത്ത നടപടി എന്നൊക്കെ വിശേഷിപ്പിക്കേണ്ട രീതിയിലാണ് VK Prashant ഈ വിഷയം ഹാൻഡിൽ ചെയ്തതെന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു സൗഹൃദ സംഭാഷണം എന്ന നിലയിൽ അവരെ വിളിക്കുന്നു, VK പ്രശാന്തിനെ ശ്രീലേഖ വിളിക്കുന്നു, അവർ മോനെ എന്നൊക്കെ വിളിച്ച് അഭിസംബോധന ചെയ്യുന്നു. ഒപ്പമുള്ളവരോട് തനിക്കറിയാവുന്ന ആളാണ്, തനിക്ക് ഇഷ്ടമുള്ള ഒരു MLA ആണ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് സംസാരിക്കുകയും ഇങ്ങനെ ഒരു റിക്വസ്റ്റ് മുന്നിലേക്ക് വെക്കുകയും ചെയ്യുമ്പോൾ അത് പിന്നീട് മാധ്യമങ്ങൾക്കടക്കം വിട്ടു നൽകി അതൊരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റി അതിൽ നിന്ന് നേട്ടം കൊയ്യാനാണ് VK Prashant ശ്രമിച്ചതെന്ന് പറയാതിരിക്കാൻ വയ്യ. അത് ഉപയോഗിച്ചത് വളരെ തരം താഴ്ന്ന രീതിയാണെന്നുള്ള വിമർശനങ്ങൾ ഇപ്പോൾ സജീവമായി വരുന്നുണ്ട്. ഇതിൽ മറ്റൊരു കാര്യം പറയേണ്ടത്, ഈ VK Prashant ഇത്തരത്തിലുള്ളൊരു വിവാദം ഉണ്ടാക്കി വിടുന്നു. അതിന് പിന്നാലെ കുടപിടിച്ചുകൊണ്ട് CPM ജില്ലാ സെക്രട്ടറിയും മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഒക്കെ രംഗത്ത് വരികയും ശ്രീലേഖയ്ക്കെതിരെ സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങൾ വരെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഒന്ന്, VK പ്രശാന്തിന്റെ പരാമർശം, ഒന്ന്, ഇത്രയും നാളില്ലാത്തൊരു പ്രശ്നം ഇവിടെ എന്താണ്, ഇതിൽ കൂടെ തന്നെയാണ് മറ്റുള്ളവരും മുറിയിലേക്ക് പോയിരുന്നത്, അത് തികച്ചും സ്ത്രീവിരുദ്ധമാണ്. കാരണം VK പ്രശാന്തിന്റെ ഓഫീസിലൂടെ വേണം ശ്രീലേഖ അവരുടെ കൗൺസിലർ ഓഫീസിലേക്ക് പോകാനെന്നുള്ളത്, ഒരു സ്ത്രീയാണെന്നുള്ളത് ഒരു വിഷയം അവിടെ. അതോടൊപ്പം തന്നെ കൗൺസിലർ ഓഫീസിൽ സ്ഥലമില്ലാത്തതിനാൽ ഈ പറയുന്ന അവിടുത്തെ മേശകളും അലമാരകളും പോലും ശുചിമുറിയിൽ ഉപേക്ഷിച്ചിരിക്കുന്ന നിലയിൽ അല്ലെങ്കിൽ ശുചിമുറിയിൽ ഇട്ടിരിക്കുന്ന നിലയിലാണ്. അപ്പോൾ അത്തരമൊരു സ്ഥലത്താണ് ഒരു വനിതാ കൗൺസിലർ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തുടരണമെന്ന് VK Prashant പറയുന്നത് എന്നത് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, വെറും 872 രൂപയ്ക്ക് ഒരു കോർപ്പറേഷൻ്റെ ഒരു കെട്ടിടം അതിൻ്റെ ഒരു 2 മുറികൾ വാടകയ്ക്ക് നൽകാൻ ശാസ്തമംഗലം പോലെ സ്ഥലത്ത് എങ്ങനെ കഴിയുമെന്നൊരു ചോദ്യമുണ്ട്. തുച്ഛമായ വാടകയ്ക്ക് ഇത്തരമൊരു മുറി, ഇത്തരമൊരു 2 മുറികൾ VK പ്രശാന്തിന് വിട്ടു നൽകിയത് എന്ത് അടിസ്ഥാനത്തിലാണ് എന്നുള്ള ചോദ്യമുണ്ട്. അദ്ദേഹം അവിടെ പറഞ്ഞ ചില കമന്റുകൾ കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ കാലത്താണ് ഈ കെട്ടിടമൊക്കെ ഇങ്ങനെ ആക്കി മാറ്റിയെന്ന്. അതിന് അദ്ദേഹത്തിന്റെ ചില നവമാധ്യമങ്ങളിലൊക്കെ ചോദിക്കുന്ന ചില ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സമ്പത്ത് കൊണ്ടൊന്നുമല്ലല്ലോ അത്തരം ചില നടപടികൾ നടത്തിയതെന്നുള്ളത്. വ്യക്തിപരമായി അത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ അദ്ദേഹത്തിന് യാതൊരു അവകാശവുമില്ല എന്നിരിക്കെ വാടക കൊടുത്ത് നല്ല രീതിയിൽ വാടക കൊടുക്കേണ്ട ഒരു കെട്ടിടത്തിന് വെറും 872 രൂപ തുച്ഛ നിരക്കിൽ വാടകയ്ക്ക് ഒപ്പിച്ചെടുത്തതിന്റെ പിന്നിലുള്ള ചേതോ വികാരം എന്തെന്ന് കൂടി അദ്ദേഹം വ്യക്തമാക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇന്ന് വി ജോയ് MLAയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു പരാമർശമാണ്. വി ജോയ് ഇന്ന് ശ്രീലേഖയുടെ വിഷയത്തിൽ സംസാരിച്ചപ്പോൾ ഉപയോഗിച്ചൊരു പദമുണ്ട്, പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്ന്. തികച്ചും സ്ത്രീവിരുദ്ധമായിട്ടുള്ള ഇത്തരം പരാമർശങ്ങൾ നടത്തി വി കെ പ്രശാന്ത് സൃഷ്ടിച്ചൊരു വിവാദത്തിൽ ശ്രീലേഖയെ മനഃപൂർവ്വം അധിക്ഷേപിക്കാൻ ഒരുങ്ങി മുതിർന്ന CPM നേതാക്കൾ എന്നുള്ളതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത്. അതോടൊപ്പം തന്നെയാണ് ഈ മുൻ കൗൺസിലർ ആയതുകൊണ്ടോ മുൻ മേയർ ആയതുകൊണ്ടോ MLA ആയതുകൊണ്ടോ കോർപ്പറേഷൻ്റെ ഒരു കെട്ടിടത്തിൽ എന്തെങ്കിലും ഒരു പ്രിവിലേജ് ഈ വി കെ പ്രശാന്തിന് നൽകാൻ കഴിയില്ല. തനിക്ക് MLA ആയതുകൊണ്ട് അങ്ങനെ ചില പ്രിവിലേജുകളുണ്ട് എന്നുള്ളതാണ് പ്രശാന്ത് പറയുന്നത്. അപ്പോൾ അത് ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഏത് ആനുകൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ നിയമസഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്ന MLA-മാർക്ക് ലഭിക്കുന്ന ഏത് തരം ആനുകൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു ക്ലെയിം വി കെ പ്രശാന്ത് സ്വയം നടത്തുന്നത് എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒന്നുമില്ലാതിരുന്ന ഒരു വിവാദത്തെ, ഒരു വിഷയത്തെ, ഒരു സൗഹൃദപരമായിട്ടുള്ള ഒരു ചോദ്യത്തെ അതിനെ വിവാദമാക്കി മാറ്റുകയും അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇട്ടു നൽകുകയും പിന്നീട് CPM-ന്റെ നേതാക്കളെ കൊണ്ടുകൂടി ഒരു വനിതാ കൗൺസിലറെ പരസ്യമായി അധിക്ഷേപിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വി കെ പ്രശാന്ത് കൊണ്ടുപോയി എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു വിഷയം.
ശരി പ്രജിത്ത്, എന്തായാലും സൗഹൃദ ഭാഷണം രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുകയായിരുന്നു VK Prashant MLA.
അതോടൊപ്പം തന്നെയാണ് എടുത്തു പറയേണ്ടത്.
ഇതിനെതിരെയാണ് ഇന്ന് ആ ശ്രീലേഖ രംഗത്ത് എത്തിയത് എന്നുള്ളതാണ്. ഈ കോർപ്പറേഷൻ കെട്ടിടം VK പ്രശാന്തിന് വാടകയ്ക്ക് നൽകിയതാണ്. വെറും 872 രൂപയ്ക്കാണ് മാസവാടക നൽകിയത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയ പ്രജിത് മോഹനനാണ്. ഇടവേള.